الفرد الصمد الذي لم يلد ولم يولد. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا وحبيبنا مصطفى محمد صلى الله عليه وسلم عبده ورسوله، صلى الله وسلم وبارك على سيدنا محمد وعلى آله صلاة دائمة. തമ്പുരാനെ അല്ലാഹുവേ, അതുപോലെ തന്നെ ഈ പള്ളിയിലേക്ക് ഈ സമയത്ത് ഒരു സഹോദരനിലേക്ക് പായസം നൽകിയിട്ടുണ്ട്. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബറുകളിലേക്ക് ഇതിന്റെ സവാബിനെ നീ ജാരിയായ സദഖയാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അതുപോലെ തന്നെ ഞങ്ങൾ പലരും പല മേഖലകളിലാണല്ലോ. എല്ലാ മേഖലകളിലും നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ, അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ, ഐശ്വര്യം നൽകണേ തമ്പുരാനെ. അപകട
അങ്ങനെ നിസ്കാരം ഖുതുബയും കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് ഈദാശംസകൾ നേരുന്ന തിരക്കിലാണ് നമ്മുടെ സൽമാൻ. കൊച്ചു കുട്ടികളാണ് ആദ്യം ഓടി വരുന്നത് സൽമാന്റെ അടുത്ത്. ചെറിയ കുട്ടികളും മുതിർന്ന ആൾക്കാരൊക്കെ സൽമാന്റെ ചങ്കുകളായത് കാരണം കൊണ്ട് എല്ലാവരും സൽമാനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് ഈദാശംസ അറിയിക്കാൻ വേണ്ടിയിട്ട് സൽമാന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പള്ളിയിലുള്ള എല്ലാ ആൾക്കാരെയും കണ്ട് ഈദാശംസ അറിയിച്ച് പള്ളിക്കലെ ഉസ്താദ് ഖത്തീബ് അടക്കം സൽമാന് ഈദാശംസ അറിയിച്ച് വളരെ സന്തോഷകരമായിട്ടാണ് പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്. പള്ളി പിരിഞ്ഞതിന് ശേഷം സൽമാൻ നേരെ വന്നത് ഖബർസ്ഥാനിലേക്കാണ്. പെരുന്നാളിന്റെ സന്തോഷത്തിലും തന്റെ മരണപ്പെട്ടു പോയ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സൽമാൻ മറന്നിട്ടുണ്ടായിരുന്നില്ല.
ആമീൻ.
ربنا تقبل منا إنك أنت السميع وتب علينا إنك أنت التواب الرحيم.
ആമീൻ. ആമീൻ.
ആ ഈദ് മുബാറക്. മാമുന്നോ?
അമ്മൂന്നോ.
ഇനി എന്താ പായസം ഉണ്ടോ? പായസം ഉണ്ടോ? ഒരു ഗ്ലാസ് വേണം. ആ ഫുഡൊക്കെ ഞാൻ തിന്നു. അല്ലേ, ഞാൻ വീഡിയോ കാണുന്ന എല്ലാരോടും ഈദ് മുബാറക്ക് പറയണ്ടേ? നമ്മള് മാത്രം എല്ലാരോടും ഈദ് മുബാറക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീഡിയോ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. ഓരോടും കൂടി ഈദ് മുബാറക്ക് പറയണം. അപ്പൊ പറ.
ഈദ് മുബാറക്ക്. ഞാൻ എന്റെ വീഡിയോ കാണുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. പോരെ? എന്നാ വാ, പായസം കുടിക്കാം. പായസം ഇജ്ജ് എടുത്ത് തന്നാ മതി.
ഓക്കെ.
ഏ? എന്ത് നല്ല രസമുള്ള, അടിപൊളിയാ. പാലോ? ഇത് അരിയല്ലേ? ഇതെന്താ? പരിപ്പാ? രസമുണ്ടോ? എന്നാ കുടിച്ചോക്കട്ടെ. മനെ രസമുണ്ട്. ഈദ് മുബാറക്ക് ഉറക്കെ പറ. ഇതാരാ? മാഷ്. ഈ ഗ്ലാസ് എവിടെയെങ്കിലും കണ്ടുക്കണോ? ആ അതൊന്ന് കുടി പോവാനുള്ള. ആ അല്ലേ? ഈദ് മുബാറക്ക് പറയടാ. ഈദ്ക്കുന്ന കേക്കുള്ളൂ. ഈദ്ക്കുന്ന കേക്കുള്ളൂ. ഓ ആ.
ഞെക്ക് ഞെക്ക് ഞെക്ക്. അയ്യോ, അടാ കറക്കും കറക്കും.
ഏക്ക്. ഈദ്ക്കെന്ന് പറയടാ, ഈദ് മുബാറക്ക് പറയടാ. ആ അല്ലേ കുഞ്ഞാപ്പു. അതാ.
ഞാൻ മറ്റന്നാ പോകും.
ആ എന്നാ ബുക്ക്.
ചാപ്പിടെ സായിദിന്റെ.
കിട്ടാണി കിട്ടാണി.
ഏയ്.
പിന്നെ ചങ്ങളാണ് ഇത് ചങ്ക്, ഇതിലൊരു ചങ്ക്, ഇതിലൊരു ചങ്ക്, ഇതിലൊരു ചങ്ക്.
അല്ലേ, ആ പെരുന്നാളായിട്ട് എല്ലാവർക്കും വേണ്ടിട്ട് സൽമാന്റെ പാട്ട്. ആ ആ ഉറക്കെ പാടണം കേട്ടോ, എന്നാലേ കേക്കുള്ളൂ. ആ പിന്നെ ഫാസിലെ വേണ്ടട്ടോ, ഫാസിലെ എല്ലായിടത്തും പാടുന്ന. പെരുന്നാൾക്ക് പറ്റണ പാട്ട് പാട്, പെരുന്നാളിന്ന് കൂട്ടിക്കോ. ഫാസിലെ പാടി തന്നെ അടിയത്രേ.
ഫൗസിയാനേക്ക് ഫാസിലാനെ കൂടി ഫൗസിനെ കൂടി.
ആ
അതിന് ഇവന്റെ ഒക്കെ നിറഞ്ഞിട്ട് ബാക്കി കിട്ടിയിട്ട് വേണ്ടേ?
പോവല്ലേ?
ആ അല്ലേ, ഇജ്ജ് പാട്ട് പാട്, ഉറക്കെ പാടണം കേട്ടോ. ആ ആ പെരുന്നാളിന്റെ പാട്ട്.
ഹലോ,
അല്ലേ, ഇജ്ജ് തമിഴ തെലുങ്ക മലയാള പാടുന്നു.
ആ മാപ്പിള പാട്ട്. ആ കയ്യോട്ട് കയ്യോട്ട്. ആ ആ എല്ലാരും കൊട്ടി. ആ ആ കൊത്തി കൊട്ടി കൊട്ടി. ആ ആ ആ ചെറിയ
ഞാൻ എന്നാക്കി എന്നാക്കി
പെരുന്നാള് പെരുന്നാള് ഇടയ്ക്കിടെ കയറ്റുണ്ട്.
ഞങ്ങൾക്ക്
ഇറച്ചിമാമു.
അപ്പോ അതിനാണ് പോളാണ് പോകുന്നത്.
ആ ഇറച്ചിമാമുണ്ട് ഇത്ര സൽമാന്റെ പേരില്. ആ മനെ എല്ലാരും പെരീക്ക് വിളിക്ക്. ഇറച്ചിമാ എല്ലാരും എവിടക്കാ വരണ്ട്? അന്റെ കുടിക്ക് എന്താ അവിടെ? പായസമുണ്ട്. ഇറച്ചിമാമുണ്ടോ?
പിന്നെ പാപ്പുണ്ട്, ആമുണ്ട്, പപ്പടമുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്,
അച്ചാറ് അച്ചാറ്.
ഒക്കെ ഹലോ, ഇത് നിറഞ്ഞുക്കണോ ആദ്യം? ഈ വലിയവളെ നിറഞ്ഞുക്കണോ? അല്ല, ഇത് ഇത് നിറഞ്ഞാലേ ബാക്കിയുള്ളവർക്ക് കിട്ടുള്ളൂ. ഇത് നിറഞ്ഞുക്കണോന്നാ ചോദിച്ചത്.
വെല്ലുവളത്തില് വെല്ലുവളത്തില്. ആ
സൽമാൻ അറിവിന് പോയോ?
ചിരിക്കണില്ല.
അമ്മാക്കിടാ.
ആ ഇതാരാ ഇതാരാ? ആ ഗ്ലാസ് കൊടുക്ക്, ഗ്ലാസ് കൊടുക്ക്. ആ ആ ഇതാരാണ് ഇതാരാണ് ഇതാരാ മോനെ? കോഴിയോ? ആ കോഴി ഇറച്ചി അത്രേ. ആ ഏയ് ഇത് വീഡിയോ അല്ലടാ നമ്മള്. ഫോട്ടോ താ.
പട്ടിശ്ശേരി കടക്കണത്.
മറ്റൊരു
നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
നിന്നപ്പോ 15
രണ്ടെണ്ണം കുടിച്ചോ?
പെണ്ണിട്ടുണ്ട് മെച്ചപ്പെട്ട
ഇറച്ചിക്കായി 12 മണിയാവും, ഇപ്പൊ കണക്കൊന്നുമില്ല.
പോലെ മാറി മുടി വളർത്തി.
റേഷൻ കാർഡിന് പേരുണ്ടോ?
ഒരാൾക്ക് തന്നെ കിട്ടിയിട്ടുള്ളൂ അങ്ങനെ.
അളവ് കഴിഞ്ഞ് മൂലേ പോയി.
ഇത് സിദ്ധി, സിദ്ധി ഉമ്മാനും.
നിസ്കരിക്കുമ്പോ തട്ടിപ്പോയി മാന്.
ഏ?
നിസ്കരിക്കുമ്പോ തട്ടിപ്പോയി.
തട്ടിപ്പോയോ? സൽമാന് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് പോസ് ചെയ്യാണ്. ഫോട്ടോ വേണ്ട, എന്നാ പോസ് ചെയ്തോ, പോസ് ചെയ്തോ. എടാ ഞാനത് വീഡിയോടെ എടുക്കണം, ആരേലും ഒരാളൊരു ഫോട്ടോ എടുക്ക്. ആ മുബേ ഒരു ഫോട്ടോ എടുക്ക്. അത് നിക്കണോക്കുമ്മ ഒരേ നിർത്താ. ഒരു മിനിറ്റ് മാനെ, ഈ വണ്ടിയാണ് പോട്ടെ. സൽമ ഒരേ നിർത്താണ്. ആ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. ആ ഏതാ മാനെ പോസിങ്. ആ ഈ പോസിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടുക്കണോ? എത്ര എത്ര ആൾക്കാരെ ഫോട്ടോ എടുക്കാം? എന്താ ജ്യേഷ്ഠനെ വിളിച്ചിട്ട് ഉമ്മാന് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയാണ്. ഇത് വീഡിയോ ആണ്, ഫോട്ടോ എടുക്കാൻ ഒരാള്. മുബേ മുബേ, ഈ ഏട്ടന്റെ അനിയന്റെ മുബേ മുബേ. ആ ഒരു മിനിറ്റ്, ഫോട്ടോ എടുത്താ മതിയോ? ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അച്ഛാ.
ഞാ ഞാച്ചാ.
അച്ഛാ.
ആര്?
ശംഖ്.
ശംഖ്.
ഞാൻ
ശംഖ് ശംഖ്.
ഞാനും വന്നൊക്കെ പോയി.
പന്തളിക്കാൻ പോയി.
അന്തള.
ആ.
അപ്പല്ല ഇഞ്ഞ്.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഉണ്ടാവും.
ആ ആ.
ഉണ്ടാവും.
ആ. ഈദ് മുബാറക്ക് പറഞ്ഞോ?
ഈയൊക്കെ.
ആ ഈദ് മുബാറക്ക്.
യൂട്യൂബ് പൂച്ചോണ്ടായി.
<laughs>
ഇന്നത്തെ കണ്ടിട്ട് പൂച്ച കൊണ്ടുപോയി. തലക്ക് പോലക്ക് സ്റ്റോറി വെച്ചു.
കൂളി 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 മോനു.
ആ മുന്നേ ഫോട്ടോ.
ഏ? ഫോട്ടോ എടാ, മോനുവിന്റെ ഒരു ഫോട്ടോ എടുത്താ. മുത്തുവോ, ഫോട്ടോ എടുത്ത് കൊടുക്ക ചെക്കന്റെ.
എടാ ഒന്നും പറയണ ഒന്നും കേൾക്കാനില്ല.
അയ്വാ.
ഒന്ന് പാവതാ.
ഏ?
ഞങ്ങൾ ചങ്ങാ.
ചങ്ക.
ആ.
ആ, ആയിക്കോട്ടെ.
നീ കൈ താത്തിരി, കൈ താത്തിരി, പോക്കറ്റ് കൈ വെക്ക്, പോക്കറ്റിക്ക് പോക്കറ്റിക്ക്.
എല്ലാരും വയറുമ കൊട്ടുന്നുണ്ട്. ഫുഡ് കഴിച്ചു. ആ, അമാനി അമാനി.
ആ.
ആ.
അണ്ണാ.
ഏയ് ഏയ്.
അച്ഛാ, എല്ലാം പൊങ്ങണ.
ആ.
കുടിക്കാരനാണ് ഞാൻ.
എടാ, ഇജ്ജ് എടുത്തോ, പറ.
ചെറിയ ഷോട്ടുള്ളൂ കേട്ടോ.
എത്ര മിനിറ്റ് ഉണ്ട്?
എടുക്കാൻ പേടിയാണ് എടുക്കുമ്പോ ആൾക്കാരൊക്കെ നോക്കേ.
എത്ര മിനിറ്റ് ഉണ്ട്? എത്ര മിനിറ്റ് ഉണ്ട്?
ചെറിയ ചെറിയ ഷോട്ടുകൾ ഒരു എന്തായാലും ഒരു മിനിറ്റിനുള്ളിൽ ഉണ്ടാവും.
ഒരു മിനിറ്റ്.
ആ, അങ്ങനെ എന്തെങ്കിലും നോക്കാം. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാ.
ആ.
പിന്നെ ലാസ്റ്റ് വന്നേ.
ഏ.
ആ, നമ്മളെ
റാവടുമ്പനിയേ എന്താണ്?
ഉം.
അല്ലേ അല്ലേ വള്ളി അങ്ങനെ.
ഏ ഏ. പള്ളിയിൽ ഉറങ്ങുക.
ഞാനോ കട ഇന്നലെ രാത്രിയിലെ കടിയിലല്ലേ?
ആ പേയാ.
ഉം. ഏ. ആ.